ഇനി 1 മിനിറ്റ് ഇംഗ്ലീഷിലാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നമ്മൾ നമ്മളെക്കുറിച്ച് പറയാൻ പഠിച്ചു, നമ്മുടെ ഫ്രണ്ടിനെ കുറിച്ച് പറയാൻ പഠിച്ചു. ഇവിടെ my friends profile എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെക്കുറിച്ചും നമ്മുടെ ഫ്രണ്ടിനെ കുറിച്ചും ഒന്ന് നിർത്താതെ പറഞ്ഞു നോക്കാം. മിനിമം ഒരു 2 മിനിറ്റ്. ഇന്നത്തേത് 1 മിനിറ്റ് ഇംഗ്ലീഷ് അല്ല, 2 മിനിറ്റ് ഇംഗ്ലീഷാണ്. അപ്പോൾ 2 മിനിറ്റ് ഇംഗ്ലീഷ് എങ്ങനെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കുറിച്ച് ആദ്യം പരമാവധി 1 മിനിറ്റോ അതിലധികമോ പറയാം. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിനെ കുറിച്ചും പറഞ്ഞു നോക്കാം. ഇപ്പോൾ ഒരു എക്സാമ്പിളാണ് തരുന്നത്. നിങ്ങൾ ഇതേപോലെ എഴുതി സൂക്ഷിക്കരുത്, എഴുതി പഠിക്കരുത്. ഞാനിവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി മാത്രമാണ്. ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ തന്ന ക്യൂ വേർഡുകൾ മാത്രം, അപ്പൊ അതായത് നെയിം, പ്ലേസ് അങ്ങനെ പറഞ്ഞില്ലേ, അത് മാത്രം നോക്കി പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാതെയും പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ ചില സെൻറ്റൻസുകൾ ആദ്യവും പിന്നത്തെ സെൻറ്റൻസുകൾ പിന്നെയും വരാറുണ്ട്, കുഴപ്പമില്ല. പിന്നെ പേഴ്സണലായ നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയുകയും പിന്നെ ഫാമിലിനെ കുറിച്ചും മറ്റു കാര്യങ്ങളും അങ്ങനെ നമ്മളിൽ നിന്ന് വ്യക്തികളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന കാര്യങ്ങൾ ആദ്യം പറയാം. പ്രായം, ജനിച്ച സ്ഥലമൊക്കെ ആദ്യം പറയേണ്ടത്. അങ്ങനെ പിന്നെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മളെ ഇഷ്ടങ്ങളെ കുറിച്ചൊക്കെ പിന്നെ പറയാം, ഫാമിലിയെ കുറിച്ച് അവസാനം പറയാന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അത് കീപ്പ് ചെയ്യാന്നുള്ളത് മാത്രമാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പറയാം. പക്ഷേ you have to speak every sentences. That is the most important thing I would like to tell you. നമ്മൾ എല്ലാ സെൻറ്റൻസും ഉപയോഗിക്കണം. കാരണം different types of sentences I have packed in this profile. പ്രൊഫൈലിൽ ഞാൻ ഒരുപാട് ടൈപ്പ് സെൻറ്റൻസുകൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും പല സ്ഥലത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറഞ്ഞ് പഠിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഒരുപാട് തവണ ഇത് പറഞ്ഞ് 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 പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇപ്പം പല സെൻറ്റൻസുകളും വളരെ പിന്നെ ഹാൻഡി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ തോന്നും. ഓക്കെ, ഉപയോഗിക്കാൻ കിട്ടുന്ന പോലെ തോന്നും. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. Hi, my name is Faisal. I come from Calicut. I am 46. I was born in Calicut in 1978. I live in Narikkuni. I am an English language trainer. I have been living in my house for the last 12 years. I like spicy food, traveling, listening to music and reading too. But I don't like wasting time. I don't like quarreling with others. And I have 2 brothers and 2 sisters. Thank God I have a good house and a supporting family. I don't have any enemies. I have completed my post-graduation. I have worked in CBSE schools and I have trained many CBSE school teachers. I can speak 4 languages. I can swim, I can drive cars. I enjoy driving. When I was 5 years old, I could climb trees. There are 3 members, and but now I cannot climb a tree, and I could hang out with my friends when I was very young. There are 3 members in my family: my son, my beloved wife, and myself. That's all about me.
And I would like to talk about my friend Jerish. He comes from Wayanad. He is 35. He was born in Kalpetta in 1989. He lives in Mananthavady. He is a teacher. He has been living in his house for the last 5 years. He likes music. He likes spicy food. He doesn't like being lazy. He likes traveling and reading too. He doesn't like alcohol. He doesn't like cigarette. He has 2 brothers and 1 sister. He has a beautiful car and also a very big house. He has completed his post-graduation in psychology. And he has been to many countries and he has won the best player award in the state level football matches. When he gets free time, he travels with his friends. So sometimes he reads books and he goes to library. He can speak almost 5 languages. When he was 7 years old, he could run very fast and he could climb trees very well. And there are 3 members in his family, his son, his wife and himself. That's all about him. Thank you. ഇങ്ങനെയാണ് നമ്മൾ നമ്മളെ ഫ്രണ്ടിനെ കുറിച്ചും നമ്മളെക്കുറിച്ചും കൂടി ചേർത്ത് പറയേണ്ടത്. ഇത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നോക്കുക, പറഞ്ഞ് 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 പ്രാക്ടീസ് ചെയ്തിട്ട് 2 മിനിറ്റ് മിനിമം എത്രയും കൂടാൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പറയാം. പറഞ്ഞ് അത് ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക.